ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുത്തല. ഇനി ഞാൻ വന്നിരിക്കുന്നത് ഒരു പടവലങ്ങ പരിപ്പ് ചേർത്തിട്ടുള്ളൊരു നാടൻ കൂട്ടാനാണ് കേട്ടോ. വളരെ രുചികരമായിട്ടൊരു കറിയാണത്. നമ്മൾ പടവലങ്ങയെ നിസ്സാരമായി തള്ളിക്കളയരുത്. നല്ല ടേസ്റ്റായിട്ട് ഈ പടവലങ്ങ കൊണ്ട് നമുക്ക് കറി ഉണ്ടാക്കാം. ഒരു പ്രാവശ്യം ഈ കറി നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പടവലങ്ങ നിങ്ങൾ എവിടെ കണ്ടാലും വാങ്ങിക്കും. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും, അതുപോലെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് നിങ്ങൾ ഈ കറി ഇതുപോലെ വീട്ടിലുണ്ടാക്കി നോക്കുക കേട്ടോ. ഊണ് കഴിക്കാൻ അതീവ രുചികരമാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നതിൻ്റെ വീഡിയോ നമുക്കിവിടെ കാണാം. ആദ്യമായിട്ട് ഞാനിവിടെ ഒരു പടവലങ്ങയാണ്, ഒരു മീഡിയം സൈസ് പടവലങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. വളരെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ട് അത് നമുക്ക് അവിടെ മാറ്റി വയ്ക്കാം. ഇതാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് തോലൊക്കെ കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മുക്കാൽ ഗ്ലാസ് പരിപ്പ് ഞാൻ കുക്കറിലേക്ക് ഇടുന്നുണ്ട്. അത് നല്ല രീതിയിലൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ആവശ്യമുള്ള വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊരു മൂന്ന് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. അപ്പോൾ അതവിടെ വെന്ത് വരട്ടെ. അതിനിടയ്ക്ക് നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ നോക്കാം. ചട്ടി ഞാനിവിടെ വെച്ചിട്ടുണ്ട്. നമ്മുടെ പടവലങ്ങ എടുത്തിട്ട് ഈ ചട്ടിയിലേക്ക് മൊത്തമായിട്ട് അങ്ങോട്ട് ഇടുക. ഇത്തരം കറികളൊക്കെ മൺചട്ടിയിലാകുമ്പോൾ അതിനൊരു പ്രത്യേക കാണാനും ഭംഗിയൊരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. ഒരു വലിയ തക്കാളി അരിഞ്ഞിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. രണ്ട് പച്ചമുളക്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി. ഇത്രയും ഇട്ടതിന് ശേഷം വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് അടച്ചു വെച്ചിട്ട് വേവിക്കാം. നല്ല രീതിയിൽ വേവാൻ ഒരു പത്ത് മിനിറ്റ് വേണ്ടി വരും. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു അരമുറി നാളികേരം, അഞ്ചെട്ട് കൊച്ചുള്ളി, ഒരു രണ്ട് നാല് വെളുത്തുള്ളി അല്ലി, കുറച്ച് ജീരകം, ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം. ഇത്രയും ചേർത്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് അരച്ച് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ അരപ്പൂടെ റെഡിയായി. ഇനി കുക്കർ തുറന്ന് നോക്കാം നമ്മുടെ പരിപ്പ് എന്തായെന്നുള്ളത്. പരിപ്പ് മൂന്ന് വിസിലാണ്. അപ്പോൾ നല്ല രീതിയിൽ വെന്തുടഞ്ഞിട്ടുണ്ട്. ഇതുപോലെ വെന്തുടഞ്ഞാലാണ് നമുക്ക് ആ കറിക്ക് ടേസ്റ്റ് കിട്ടുള്ളൂ. പരിപ്പ് വേറെ വേറെ നിന്ന് കഴിഞ്ഞാൽ കറി കാണാനും ഭംഗിയുണ്ടാവില്ല, അത് രുചികരവും ആവില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ വേവിച്ചെടുക്കുക. ഇനിയിപ്പോൾ നമ്മുടെ കഷ്ണങ്ങൾ എന്തായി നോക്കാം. അതും ഏകദേശം വെന്ത് കാണും. പടവലങ്ങയ്ക്ക് അത്ര വലിയ വേവൊന്നുമില്ല, പെട്ടെന്ന് വേവുന്ന സാധനമാണ് ഈ പടവലങ്ങ. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ, വളരെ എളുപ്പത്തിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറി കൂടിയാണ് കേട്ടോ. അത്ര ഒരുപാട് നേരം അടുപ്പത്ത് വെച്ചിട്ട് വേവിക്കാനൊന്നുമില്ല. അത് ഇപ്പോൾ ഇത് വെന്ത് കാണും. ഞാൻ എങ്കിലും പോലും ഒന്ന് വെറുതെ നോക്കുകയാണ് ഇത് വെന്തോ ഇല്ലേ എന്നുള്ളത്. ആ നല്ല രീതിയിൽ വെന്തിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തു. പരിപ്പ് വേവിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു, ഒഴിച്ചു കൊടുത്തു. ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അടച്ചു വെക്കാം. തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് തുറന്ന് നോക്കാം. നല്ല രീതിയിൽ തിള വന്നിട്ടുണ്ട്. അതൊന്ന് ഇളക്കി യോജിപ്പിക്കാം.
നമ്മുടെ അരപ്പ് തേങ്ങ അരച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇത് ഒന്നുകൂടെ തിളച്ച് വരാണ്ട് കേട്ടോ, കാരണം തേങ്ങ ഒഴിച്ചതല്ലേ. ഒന്ന് തിളച്ച് വന്നാൽ അപ്പം തന്നെ നമുക്ക് ഓഫ് ചെയ്തിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി അടുത്തതായി ഇത് നമുക്കൊന്ന് വറുത്തെടുക്കണം, വറവിടണം. അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു. ഇതിൽ ഉലുവ ഇടേണ്ട ആവശ്യമില്ല കേട്ടോ, ഉലുവട്ട അതിൻ്റെ ടേസ്റ്റ് മാറും. വറ്റൽമുളക് ഇട്ടു, ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ടു, കറിവേപ്പില ഇടണം. ഇതിന് ശേഷം ഇനി നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതീവ രുചികരമായിട്ടുള്ള പടവലങ്ങ പരിപ്പ് പൊടി കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്തൊരു വീഡിയോ ആയി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ബായ്. സ്വല്പം ഉപ്പ് കുറവായിരുന്നു ഞാൻ ലാസ്റ്റ് നോക്കിയപ്പോൾ, അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്തിട്ട് പോയാൽ മതി നിങ്ങൾ കേട്ടോ. അത് കണ്ടിട്ട് അതുകൂടി കണ്ടിട്ട് പോയാൽ മതി. കണ്ടോ, ഈ കറി നല്ല രുചികരവും കാണാൻ തന്നെ എന്തോ ഒരു ഭംഗിയാണ് നോക്കൂ.